ഏറെ പ്രതീക്ഷയോടെയാണ് കേരളം കേന്ദ്ര ബജറ്റിനെ നോക്കിക്കണ്ടത്. കേന്ദ്ര ബജറ്റ് കേരളത്തിന് നൽകിയത് നിരാശയും. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ ആന്ധ്രാപ്രദേശിനും ബീഹാറിനും കൂടുതൽ പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്. ആന്ധ്രയിലെ കർഷകർക്ക് പ്രത്യേക സഹായവും ബീഹാറിലെ ഹൈവേ വികസനത്തിന് ഇരുപത്താറായിരം കോടിയും ബജറ്റിൽ വകയിരുത്തി. ബീഹാറിൽ മെഡിക്കൽ കോളേജ് കൊണ്ടുവരുമെന്നും ആന്ധ്രയിലെ ജലസേചന പദ്ധതിക്കും സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ആന്ധ്രയ്ക്കും ബീഹാറിനും വാരിക്കോരി പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടും കേരളത്തിന് അനുകൂലമായ പ്രഖ്യാപനങ്ങളൊന്നുമില്ല. കേരളം എന്ന പേര് പോലും ബജറ്റിൽ പരാമർശിച്ചിട്ടില്ല എന്നാണ് കേരളത്തിൽ നിന്നുള്ള എം പിമാർ പറയുന്നത്. ബീഹാറിൽ പ്രളയ സഹായവും ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രളയ ദുരിതം നേരിടാൻ ബീഹാറിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടിയുടെ സഹായമാണ് പ്രഖ്യാപിച്ചത്. ആന്ധ്ര, ഹിമാചൽ, ആസാം, സിക്കിം, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങൾക്കും പദ്ധതികൾ പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിൽ പ്രളയ സഹായത്തിന് പദ്ധതികളൊന്നുമില്ല. പ്രളയം നിയന്ത്രിക്കാൻ നേപ്പാളിലേതിന് സമാനമായ രീതിയിൽ പദ്ധതി നടപ്പാക്കുമെന്നാണ് പ്രഖ്യാപനം. കൂടാതെ വിനോദസഞ്ചാര വികസനത്തിനും ബീഹാറിൽ നേട്ടമുണ്ട്. ബീഹാറിൽ രണ്ട് ക്ഷേത്ര ഇടനാഴികൾക്ക് സഹായം നൽകും. ബീഹാറിനെ ലോകോത്തര വിനോദസഞ്ചാര നിലവാരത്തിലെത്തിക്കും. ബീഹാറിൽ രണ്ട് ക്ഷേത്ര ഇടനാഴികൾക്ക് സഹായം നൽകും. ബീഹാറിനെ ലോകോത്തര വിനോദസഞ്ചാര നിലവാരത്തിലെത്തിക്കും. ഗയ, ബോധഗയ ക്ഷേത്രങ്ങൾ നവീകരിക്കുമെന്നും നളന്ദ സർവകലാശാലയെയും വിനോദസഞ്ചാര മേഖലയുടെ ഭാഗമാക്കുമെന്നും ബജറ്റിൽ പറയുന്നു. വിഷ്ണുപദ്, മഹാബോധി ഇടനാഴികൾക്ക് സഹായം നൽകുമെന്നും ബജറ്റിൽ പ്രഖ്യാപനമുണ്ട്. കേരളത്തിന്റെ പെൻഷൻ സ്കീം, ദേശീയപാതാ വികസനം, വിഴിഞ്ഞം മുതലായ ആവശ്യങ്ങളോട് മുഖം തിരിച്ചുള്ള ബജറ്റാണിത്. കേരളത്തിൽ കടുത്ത വെള്ളപ്പൊക്കവും ദുരിതവും ഉണ്ടായി. ആയിരക്കണക്കിന് ആളുകളെ ബാധിച്ചു. പലർക്കും ദുരിതാശ്വാസ നിധി നൽകി. എന്നാൽ കേരളത്തെ സഹായിക്കാൻ തയ്യാറാകാത്ത സമീപനമാണ് ബജറ്റിലുണ്ടായത്. കേരളത്തിന് എയിംസ് എന്ന സ്വപ്നവും അകലെ തന്നെ. എയിംസിനെ കുറിച്ച് ബഡ്ജറ്റിൽ പരാമർശിക്കുക പോലും ചെയ്തിട്ടില്ല. മൂന്നാം മോദി സർക്കാരിനെ താങ്ങി നിർത്തുന്നത് ബീഹാറിൽ നിന്നുള്ള ജെ ഡി യുവും ആന്ധ്രയിൽ നിന്നുള്ള ടി ഡി പിയുമാണ്. അതുകൊണ്ട് തന്നെ ബീഹാറിനും ആന്ധ്രക്കും കേന്ദ്ര ബജറ്റിൽ വാരിക്കോരിയാണ് ആനുകൂല്യങ്ങൾ നൽകിയത്. ഫലത്തിൽ കേന്ദ്ര ബജറ്റ് ബീഹാർ ആന്ധ്ര ബജറ്റായി മാറിയിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ.